ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇതിൽ മൂന്ന് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്ന് ഗണപതി ഭഗവാന്റെയാണ്, മറ്റൊന്ന് ശിവഭഗവാന്റെ, അടുത്തത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ മൂന്ന് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കാം. ഗണപതി, ശിവൻ, കൃഷ്ണൻ. ഈ മൂന്ന് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുക്കുക. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ആഗ്രഹം മനസ്സിലോർക്കുക. ആഗ്രഹം എന്തുമാകട്ടെ, നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട, നിങ്ങൾ നടക്കാൻ ആഗ്രഹിക്കുന്ന, വലിയ താമസമില്ലാതെ നടക്കുമോ ഇല്ലയോ, അതിന് എന്തുമാത്രം സാധ്യതയുണ്ട്, അത് എന്ത് ചെയ്താൽ അത് നടക്കും എന്നൊക്കെ വ്യക്തമായി അറിയാവുന്ന ഒരു Thodukuri sastram തന്നെയാണ് ഇത്. Thodukuri sastram മുഖാന്തരം നിങ്ങൾക്ക് ആ കാര്യം നടക്കുമോ നടക്കില്ലയോ എന്ന് വ്യക്തമായി അറിയുവാൻ സാധിക്കും. അപ്പോൾ ഗണപതി, ശിവൻ, കൃഷ്ണൻ എന്നീ മൂന്ന് ചിത്രങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം മനസ്സിൽ ഒരു ആഗ്രഹം പറയുക. അതിനുശേഷം ആ ചിത്രത്തിലേക്ക് ഒരു നിമിഷം ഒന്ന് നോക്കി നിൽക്കുക. അതിനുശേഷമാണ് നമ്മൾ അതിലേക്ക് കടക്കുക. ഏതായാലും നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രം ഗണപതിയാണെങ്കിലും ശിവനാണെങ്കിലും കൃഷ്ണനാണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ച ആ കാര്യം നടക്കുമോ നടക്കില്ലയോ എന്ന് നമുക്കറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രം ഗണപതിയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, നിങ്ങൾ ഭാഗ്യവാൻ തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ച നിങ്ങൾക്ക് ഇനി ഒരു അഭിവൃദ്ധി വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങൾ വിചാരിച്ച കാര്യം, ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം തീർച്ചയായും നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. നിങ്ങൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്യാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഉപകാരം ചെയ്യാൻ വിചാരിക്കുന്നു. നിങ്ങളത് ആലോചിച്ച് ചെയ്യുക. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് പല ചതിവുകളും പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ആർക്ക് എന്ത് ചെയ്തിട്ടുണ്ടോ അവരെയൊക്കെ നിങ്ങൾക്ക് ബദലായിട്ട് ചില ഫലങ്ങൾ തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നവ തന്നെയായിരുന്നു, അല്ലേ? അത് ബന്ധുവായാലും മിത്രമായാലും കൂട്ടുകാരനായാലും കൂട്ടുകാരിയാണെങ്കിലും ആരായാലും. അപ്പോൾ നിങ്ങൾ ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്യുവാൻ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ അത് ആലോചിച്ച് ചെയ്യുക. നിങ്ങൾക്ക് നന്മയുണ്ടാകും, ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി വിജയമുണ്ടാകും. പക്ഷേ ഏതുവിധ കഷ്ടനഷ്ടങ്ങളും സഹിക്കേണ്ടി വന്നാലും പരോപകാരം ചെയ്യുന്നതിൽ നിങ്ങൾ ഉപേക്ഷ വിചാരിക്കരുത്. അനുഭവങ്ങൾ ഒരുപാട് ഒരുപാട് വന്നിട്ടുണ്ടാകാം. പക്ഷേ മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഒരു ഉപേക്ഷയും വിചാരിക്കേണ്ട. ഈശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടക്കും. പക്ഷേ അത് സൂക്ഷിച്ച് ചെയ്യുക എന്നാണ് ഇതിൻ്റെ സാരം. പലപ്പോഴും പല കാര്യങ്ങളും ചെയ്തിട്ട് അത് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് പലപ്പോഴും നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് പല കാര്യത്തിലും എടുത്തു ചാടി പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ പിന്നീട് അത് നിങ്ങൾക്ക് വേണ്ടിയിരുന്നില്ല എന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഏതായാലും നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടന്നു തന്നെ കിട്ടും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യമാണ്, നേട്ടമാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. അതിന് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. മാസത്തിൽ ഒരു തവണ ഗണപതി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വരുവാൻ കാരണമാകും. ഏതായാലും ഗണപതി ഭഗവാനെ തിരഞ്ഞെടുത്ത നിങ്ങൾ ഭാഗ്യശാലി തന്നെയാണ്. മാസത്തിൽ ഒരു തവണ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ഗണപതി ഹോമം നടത്തണം. അവിടെ കറുകമാല അർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. അത് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും, ഉറപ്പാണ്. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ പലതും സംഭവിക്കാനിരിക്കുന്നതേയുള്ളൂ. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു തന്നെ കിട്ടും. പരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അതുമതി ജീവിതം മാറി മറിയുവാൻ. അടുത്തത് ശിവൻ. ശിവഭഗവാനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം അല്പം വൈകിയാണെങ്കിലും നിങ്ങൾക്ക് നടന്നു കിട്ടും. അല്പം വൈകും, അതിന് ചില പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പുത്രഭാഗ്യമുണ്ടാകും. നിങ്ങൾക്ക് പുത്രഭാഗ്യം, കുട്ടികളില്ലാത്തവരൊക്കെയാണ് എങ്കിൽ പുത്രഭാഗ്യം വന്നു ചേരും. അതുപോലെ തന്നെ തൊഴിലിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ മേഖലയിൽ അല്ലെങ്കിൽ ജോലിയില്ലാത്തവരൊക്കെയാണ് എങ്കിൽ ഒരു ജോലിയൊക്കെ കിട്ടുവാനുള്ള യോഗം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരും. പലരും നിങ്ങളെ സഹായിക്കാൻ സന്നദ്ധരാണ്. നിങ്ങളെ സഹായിക്കാൻ പലരും ഉറപ്പു തരുന്നു. പക്ഷേ നിങ്ങൾക്ക് ചിലരെ മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പല അബദ്ധങ്ങളും നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. വരുവാൻ പോകുന്ന കാര്യങ്ങൾ പ്രയാസമായി തീരില്ല. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. പക്ഷേ അതിന് കാലതാമസമെടുക്കും. നിങ്ങൾ ആരെ വിശ്വസിക്കുന്നുവോ, ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നുവോ ആ ദൈവത്തിൽ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. അല്പസ്വല്പ സമയവും അതുപോലെ തന്നെ ഇത്തിരിയൊക്കെ പ്രയാസങ്ങളുമൊക്കെ അനുഭവിക്കേണ്ടി വരും.
പക്ഷേ അത് എന്ത് തന്നെയായാലും നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങളുടെ ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടായിരുന്നു. ആ സുഹൃത്തിൻ്റെ മനസ്സിൽ ചീത്ത വിചാരങ്ങളായിരുന്നു. അയാളെ നിങ്ങൾ വിശ്വസിച്ചു. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും അവസാനം പല രീതിയിലും പല തിരിച്ചടികളും അയാളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഗുണങ്ങളെല്ലാമുള്ള കർമ്മങ്ങൾ ചെയ്യുക. തീർച്ചയായും നല്ല നല്ല പ്രയോജനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾക്കൊരു പ്രശസ്തി ഉണ്ടാകും. പൊതുജനങ്ങൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും നിങ്ങളെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അത് അല്പം വൈകിയാണ് എങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. അത് നിങ്ങൾ ഭാഗ്യവാനായതുകൊണ്ട് തന്നെയാണ്. ശിവഭഗവാനെ തിരഞ്ഞെടുത്ത നിങ്ങൾ എന്തുകൊണ്ടും ഭാഗ്യശാലിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മോശമായ കാര്യങ്ങളും സംഭവിക്കില്ല. ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ കൂവളമാലയും ധാരയുമൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഭാഗ്യശാലിയാണ്, നേട്ടമുണ്ടാക്കുന്നവരാണ്. ഇതുമതി നിങ്ങളെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുവാൻ. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. അടുത്തത് ശ്രീകൃഷ്ണ ഭഗവാൻ. മനസ്സിൽ നിങ്ങൾക്ക് ഒരു ആഗ്രഹമുണ്ട്. ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടുമോ? അത് നിങ്ങൾക്ക് തന്നെ സംശയമാണ്. നിങ്ങൾ പലരെയും സഹായിച്ചിട്ടുണ്ട്. പക്ഷേ പല ഭാഗത്തു നിന്നും നിങ്ങൾക്ക് പലരും നിങ്ങളെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. പലരും ആത്മാർത്ഥമായി നിങ്ങളോട് ഇടപഴകി. പക്ഷേ അവസാനം അവരിൽ നിന്നും തിരിച്ചടികൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഏതായാലും നിങ്ങൾക്ക് നല്ല ഒരു സമയമാണ് വരാനിരിക്കുന്നത്. ഇനിയുള്ള 5 മാസക്കാലം നിങ്ങളുടേതാണ്. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. നിങ്ങൾ ഭാഗ്യശാലികളാണ്. എപ്പോഴും ചിന്തകളായിരിക്കും നിങ്ങൾക്ക്. എപ്പോഴും ഉത്കണ്ഠാകുലരായിരിക്കും നിങ്ങൾ. ആത്മവിശ്വാസക്കുറവുള്ളവരായിരിക്കും. നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ നിങ്ങൾക്ക് ഉപകാരങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും മറ്റുള്ളവർക്ക് നിങ്ങൾ ഒരു ഉപകാരി തന്നെയായിരിക്കും. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറി ഇനി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. ഒറ്റയ്ക്ക് ചെയ്യാവുന്ന തരത്തിലുള്ള തൊഴിലിൽ നിങ്ങൾ തിളങ്ങും. സന്തോഷപ്രദമായ ജീവിതം നയിക്കുന്നവരാവും നിങ്ങൾ. റൊമാൻറ്റിക്കായ ഇവർ പ്രണയിക്കുന്നവർക്കായി പ്രണയം കനിഞ്ഞു നൽകുന്നവരായിരിക്കും. എന്നാൽ യാഥാർത്ഥ്യമല്ലാത്ത പല സ്വപ്നങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരായിരിക്കും ഇവർ. ഇവരിൽ ഒരുപാട് നന്മയുണ്ട്, ഒരുപാട് ഭാഗ്യമുണ്ട്. പലപ്പോഴും ഭാഗ്യം കൈത്തുമ്പിൽ വന്നിട്ട് തട്ടിപ്പോകുന്നതായി കാണുവാൻ സാധിക്കും. ദയയുള്ള ഒരു മൃദു സ്വഭാവം ഉള്ളവരാണ് നിങ്ങൾ. ഈശ്വരവിശ്വാസികളായിരിക്കും. ആർക്കും എതിര് നിൽക്കാതെ നേർക്ക് നേർ പൊരുതാൻ, കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ.
ആൾക്കൂട്ടത്തിൽ മുഴുകാൻ ആഗ്രഹിക്കാത്തവർ എന്നുവെച്ചാൽ ഇവർ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കുന്നവരൊന്നുമല്ല. ഏതായാലും ഭാഗ്യശാലികൾ തന്നെയാണ്. ഇവർ മനസ്സിലുദ്ദേശിച്ച കാര്യം ഇവർക്ക് നടന്നു തന്നെ കിട്ടും. അത് വീട് എന്നൊരു സ്വപ്നമാണെങ്കിലും ധനം എന്നുള്ളൊരു സ്വപ്നമാണെങ്കിലും ജോലി എന്ന ഒരു സ്വപ്നമാണെങ്കിലും വാഹനം എന്നുള്ള സ്വപ്നമാണെങ്കിലും എന്ത് സ്വപ്നമാണെങ്കിലും, ഒരുപക്ഷെ വിദേശ രാജ്യത്ത് പോകുന്ന ഒരു കാര്യമാകാം, എന്ത് കാര്യമാണെങ്കിലും ഇവർ മനസ്സിലുദ്ദേശിക്കുന്ന ഒരു കാര്യം ഇവർക്ക് നടന്നു തന്നെ കിട്ടും. അത്രയേറെ ഭാഗ്യശാലികളാണ് ഇവർ. ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ നിന്നും പമ്പ കടക്കും. ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഇവർ ഭാഗ്യശാലികൾ തന്നെയാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ തിരഞ്ഞെടുത്തവർ എന്തായാലും ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ളവർ തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ച് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചവരാണ്. അവർക്കിനി നല്ല ഒരു ജീവിത പദവി തന്നെ വന്നു ചേരും. ജീവിതം മാറും. ആഗ്രഹിക്കാത്ത പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടക്കും, ഉറപ്പാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഇത്തരം വീഡിയോകൾ ഇഷ്ടമാകുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.